നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ കേരള പാഠാവലി അഞ്ചാമത്തെ പാഠമായ മണ്ണിലും മരത്തിലും എന്ന പാഠഭാഗത്തിൻ്റെ കുഞ്ഞെഴുത്താണ്. പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. നോക്കിയേ മക്കളെ, നമുക്ക് പൂരിപ്പിക്കാനുള്ള ഭാഗമാണ് അമ്മക്കിളി പറന്നുപോയി, കുഞ്ഞിക്കിളി കൂട്ടിൽ തനിച്ചായി, കുഞ്ഞിക്കിളി കണ്ണു തുറന്നു, ചുറ്റും നോക്കി, അമ്മക്കിളിയെ കാണാനില്ല, കുഞ്ഞിക്കിളി കരയാൻ തുടങ്ങി എന്ന് നമുക്കവിടെ എഴുതി ചേർക്കാം. അടുത്ത പേജ് നോക്കിയേ മക്കളെ, മഴ വന്നു, ഇടിവെട്ടി, കുഞ്ഞിക്കിളി കരഞ്ഞു. അപ്പോൾ അണ്ണാൻ എന്താ പറയുന്നത് നോക്ക്. ചിൽ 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 ചില്ലല ചിൽ. താഴോട്ട് നോക്കിയേ, അണ്ണാൻ ചില്ലയിലേക്ക് എത്തി നോക്കി എന്ന് നമുക്ക് ആ ഭാഗങ്ങളിൽ എഴുതി ചേർക്കാം. അടുത്ത പേജ് നോക്കിയേ മക്കളെ, അഭിനയിക്കാം. എന്താണ് അവിടെ അഭിനയിക്കേണ്ടത്? മഴ വന്നപ്പോൾ കൂട്ടിൽ തനിച്ചായ കുഞ്ഞിക്കിളിയോട് അണ്ണാനും തത്തയും എന്തൊക്കെയാണ് പറഞ്ഞതെന്നാണ് അവിടെ അഭിനയിക്കേണ്ടത്. എന്തൊക്കെയാണ് മക്കളെ അണ്ണാൻ പറഞ്ഞത്? വിഷമിക്കേണ്ട, ചിൽ ചിൽ, ഈ ചില്ലയിലേക്ക് പോരൂ, ഞാൻ കൂടെ കൂട്ടാം, പഞ്ഞുകൊണ്ട് പുതപ്പിക്കാം. നമ്മുടെ തത്ത എന്തായിരുന്നു മക്കളെ കുഞ്ഞിക്കിളിയോട് പറഞ്ഞത്? കുഞ്ഞിക്കിളി മഴ നനയും, വായോ വായോ, ഈ പൊത്തിലേക്ക് വായോ. അടുത്ത പേജ് നോക്കിയേ മക്കളെ, കാർമേഘം കാണിച്ചിട്ടുണ്ട്, മഴയും പെയ്യുന്നുണ്ട്. മഴയ്ക്ക് മുമ്പേ എന്ത് ചെയ്തു? കാറ്റ് വീശി, ശക്തമായ കാറ്റ് വീശി. അപ്പം നമുക്കവിടെ എന്തെഴുതാം നോക്കിയേ? കാറ്റ് വീശി, ശക്തമായ കാറ്റ് വീശി, ശക്തരായ വലിയ മരങ്ങൾ ഒടിഞ്ഞു വീണു എന്ന് നമുക്കവിടെ എഴുതി ചേർക്കാം. അടുത്ത നോക്കിയേ മക്കളെ, ഇനി എന്ത്? പേടിച്ച് ഉറക്കെ കരയുന്ന കുഞ്ഞിക്കിളിയെ കണ്ടപ്പോൾ അണ്ണാൻ എന്താണ് മക്കളെ ചെയ്തത്? അണ്ണാൻ ചില്ലയിലേക്ക് എടുത്തു ചാടി. അടുത്ത നോക്കിയേ മക്കളെ, അയ്യോ ഇനി എന്താ ഇവിടെ ചെയ്യേണ്ടത്? ചിത്രം നോക്കി പൂരിപ്പിക്കാം. ചിത്രത്തിൽ എന്താ കാണിച്ചിട്ടുള്ളത് നോക്കിയേ. അണ്ണാൻ താഴേക്ക് വീഴുന്നു, കുഞ്ഞിക്കിളിയും കൂടും താഴേക്ക് വീഴുന്നുണ്ട്. അപ്പം നമുക്കവിടെ എന്താണ് എഴുതേണ്ടത്? അണ്ണാൻ ചില്ലയിലേക്ക് എടുത്തു ചാടി, ചില്ല ഇളകി, കൂടിളകി, അണ്ണാൻ കാല് തെറ്റി താഴെ വീണു, കൂടും താഴേക്കു പതിച്ചു, കുഞ്ഞിക്കിളിയും താഴേക്ക് വീണു എന്ന് നമുക്കവിടെ എഴുതി ചേർക്കാം. അടുത്ത നോക്കിയേ മക്കളെ, പറന്ന് പറന്ന് കുഞ്ഞിക്കിളി. അമ്മക്കിളി കുഞ്ഞിക്കിളിയെ കാണാഞ്ഞ് കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി എന്ന് വിളിക്കുന്ന ചിത്രമാണ് കാണിച്ചിട്ടുള്ളത്. അടുത്ത നോക്കിയേ മക്കളെ, അണ്ണാൻ എന്താണ് പറയുന്നത് അത് നമുക്കവിടെ എഴുതി ചേർക്കാം. അണ്ണാൻ കുഞ്ഞിക്കിളിയെ കണ്ടു. അണ്ണാൻ പറഞ്ഞു, കുഞ്ഞിക്കിളി പറന്നുയര്, കുഞ്ഞിച്ചിറകുകൾ വീശി വീശി കുഞ്ഞിക്കിളി പറന്നു വന്നു. അടുത്ത നോക്കിയേ മക്കളെ, വരച്ചു ചേർക്കാം. ഓരോ ജീവികളുടെയും അനുയോജ്യമായ ചിത്രങ്ങൾക്ക് നേരെ വരച്ചു ചേർക്കുക. അടുത്ത നോക്കിയ മക്കളെ, ചെറു വിവരണം എഴുതാമോ?
അണ്ണാൻ. അണ്ണാൻ്റെ കൂട് ചില്ലകളുടെയും ഇലകളുടെയും ഒരു വലിയ കൂട്ടം പോലെ കാണപ്പെടുന്നു. ഉൾഭാഗം പൊള്ളയായിരിക്കും. ഇല, ചകിരി, നാര്, പുല്ല്, കമ്പ് എന്നിവയൊക്കെ കൂടുണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. തടിയുടെ ചുവട്ടിലോ ഉയരമുള്ള മരങ്ങളിലോ ഒക്കെയാണ് അണ്ണാൻ കൂടുണ്ടാക്കുന്നത്. പുള്ളിനത്തിൽപ്പെടുന്ന ഒരു പക്ഷിയാണിത്. ചാണകക്കിളി, വാലാട്ടിക്കിളി എന്നീ പേരുകളിലും ഇവ അറിയപ്പെടുന്നു. മരപ്പൊത്തുകളിലും ചുവരുകളിലെ ദ്വാരങ്ങളിലുമാണ് ഇവ കൂട് വയ്ക്കുന്നത്. ഇവർ നല്ല പാട്ടുകാരാണ്. ശരീരത്തിന് കറുപ്പും വെളുപ്പുമാണ് നിറം. പൂന്തേൻ, ചെറിയ കീടങ്ങൾ, മണ്ണിര എന്നിവയൊക്കെ ഭക്ഷണമാക്കുന്നു. തുന്നാരൻ കുരുവി. കേരളത്തിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു ചെറിയ പക്ഷിയാണിത്. അടയ്ക്കാക്കുരുവി, പാണക്കുരുവി എന്നിങ്ങനെയും ഇതിന് പേരുകളുണ്ട്. വലിയ ഇലകൾ തുന്നിച്ചേർത്ത് ഒരു ഉറയുടെ രൂപത്തിലുള്ള ആണ് ഇതിൻ്റെ കൂട്. പരുത്തിയും ചിലന്തിവലയുമാണ് കൂട് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. വാലും പൊക്കിപ്പിടിച്ചുകൊണ്ട് ചെടികളിലും വേലികളിലും ഇവ ചാടിക്കളിച്ചുകൊണ്ടിരിക്കും. എലി മണ്ണ് തുരന്ന് മാളം ഉണ്ടാക്കുന്നു. അതിലാണ് താമസം. മാളത്തിന് ഒത്തിരി അറകൾ ഉണ്ടായിരിക്കും. തേനീച്ച ഒത്തിരി അറകളുള്ള കൂടാണ് എൻ്റേത്. മെഴുകുകൊണ്ടാണ് കൂടുണ്ടാക്കുക. മരക്കൊമ്പുകളിലും പൊത്തുകളിലും കൂട് വയ്ക്കും.
ഈ പാഠഭാഗത്തെ എല്ലാ പഠന പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഉപയോഗപ്രദമായെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുകയും വേണം. ഇനി അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു പാഠവുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank.